Make a statement jewelry by Claris.
Perinthalmanna നഗരത്തിലെ ഗതാഗതക്കുരുക്കിനും യാത്രക്കാരും വ്യാപാരികളും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം കാണാനും ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന് മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി യോഗം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണയിലെയും അങ്ങാടിപ്പുറത്തെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ അമ്പത്തിനാലാമത് വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. നഗരസഭയുടെ ഇൻഡോർ മാർക്കറ്റ് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്യുന്നത് ഒഴിവാക്കുക, ഗുഡ്സ് വാഹനങ്ങളിലുള്ള വഴിയോര കച്ചവടം നിർത്തലാക്കുക, ഓൺലൈൻ വ്യാപാരങ്ങൾക്ക് പ്രത്യേകം നികുതി ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങളും യോഗം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. വ്യാപാര ഭവനിൽ ചേർന്ന പൊതുയോഗത്തിൽ merchants association president P T S Moosu അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി യോഗം ഉദ്ഘാടനം ചെയ്തു.
കമ്മിറ്റിയുടെ പല പദ്ധതികളും നടപ്പിലാക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളും ഈ കാലഘട്ടത്തിനിടയിലുണ്ടായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേപോലത്തെ വലിയ വ്യത്യാസം ഓഫീസുകൾ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രിവിലേജ് കാർഡ്, അതല്ലാതെ തന്നെ പല കാര്യങ്ങളും വളരെ സജീവമായി തന്നെ ഏഹ്, ചെയ്ത ഒരു യൂണിറ്റ് കൂടിയാണ്.
ജില്ലാ സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ്, കെ ടി മൊയ്തുട്ടിമാൻ ഹാജി, ഏർബാദ് അസീസ്, C P Muhammad Iqbal, Abdul Latheef talent, Chamayam Bappu, Shalimar Shoukath, Yusuf Ramapuram, Manoj Melattur, Liya കത്തലിക്കാൻ, വാര്യർ S Das, P P Saithalavi, K P Ummer, Gafoor Vallur, Haris Indian, Shaijal, Omar Sharif തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി P T S Moosu president, C P Muhammad Iqbal general secretary, talent Abdul ലത്തീഫിനെ ട്രഷററായും തിരഞ്ഞെടുത്തു.